നമസ്കാരം. ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് ന്യൂസ് ചാനലുകളുടെ rating, ഓണക്കാലത്ത് rating ബാർക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഓണത്തിൻ്റെ ആഴ്ച അവസാനിച്ച ബാർക്ക് റേറ്റിംഗിൽ ഓണവുമായി ബന്ധപ്പെട്ട് സംപ്രേഷണം ചെയ്ത പരിപാടികളുടെ rating ഉൾപ്പെടെ ഓണക്കാലം മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ എങ്ങനെ ആസ്വദിക്കപ്പെട്ടു എന്ന് വിലയിരുത്താൻ തക്കതായ റേറ്റിംഗാണ്. നമുക്ക് ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗിലേക്ക് കടക്കാം. ഓണത്തിൻ്റെ ഏറ്റവും മികച്ചതും രസകരവുമായ ചില അഭിമുഖങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, എൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടു. അതിനെക്കുറിച്ച് നമുക്ക് റേറ്റിംഗിലെ പോയിന്റ് നില നോക്കിയതിന് ശേഷം വിശദമായി സംസാരിക്കാം. ആദ്യ ഭാഗത്ത് rating കണക്ക് നേരിട്ട് പെട്ടെന്ന് കിട്ടണമെന്നാവശ്യപ്പെടുന്ന ആളുകൾ കൂടുതലായി കാണുന്നതുകൊണ്ട് അതിലേക്ക് നേരിട്ട് കടക്കാം. ആദ്യം കേരള ഓൾ ആണ് പരിശോധിക്കുന്നത്. കേരള ഓളിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. 0.34-ൻ്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. ഒരു പ്രത്യേകത, ഓണക്കാലത്ത് കാര്യമായ ഇടിവോ വലിയ വർധനയോ ഉണ്ടായിട്ടില്ല. ഇടിവ് ചില ചാനലുകൾക്ക് ഇടിവുണ്ടായിട്ടുണ്ടെങ്കിലും വലിയൊരു പൊതുവായ പ്രവണത എന്നുള്ള നിലയിലുള്ള പോയിന്റ് ഇടിവ്, പ്രേക്ഷക നഷ്ടം ചാനലുകൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മുമ്പൊക്കെ ഈ ഓണക്കാലത്ത് വിനോദ ചാനലുകളിലേക്ക് ആളുകളുടെ കുത്തൊഴുക്കുണ്ടാകാറുണ്ട്. അതിന് ആനുപാതികമായി ചിലപ്പോൾ ന്യൂസ് ചാനലുകളിലും കുറവുണ്ടാവും. ഇപ്പോൾ ന്യൂസ് ചാനലുകൾക്ക് താരതമ്യേന പഴയ കാലത്തേക്കാൾ മൊത്തത്തിൽ rating ടെലിവിഷൻ ചാനലുകൾക്ക് കുറഞ്ഞ ഒരു കാലമായതുകൊണ്ട് സോഷ്യൽ മീഡിയയൊക്കെ വലിയ സജീവമായ കുറച്ച് നാളുകളായല്ലോ. ഇനി അങ്ങോട്ട് പോകുമ്പോഴും അതിൻ്റെ തുടർച്ചയായിരിക്കും ഉണ്ടാവുക. ഈ ഒരു സാഹചര്യം കൊണ്ടൊക്കെ ആയിരിക്കാം ഇപ്പോൾ ന്യൂസ് ചാനലിന് അതിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ വലിയ നഷ്ടമുണ്ടായിട്ടില്ല നിലവിലെ റേറ്റിംഗിൽ നിന്ന്. നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റാണ് പറയേണ്ടത്. 0.34-ൻ്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. 87.49 ആയിരുന്നത് ഓണക്കാലത്ത് 87.83 വർദ്ധിച്ചു. രണ്ടാമത് റിപ്പോർട്ടർ TV തന്നെയാണ്. റിപ്പോർട്ടർ TVക്ക് 2.21-ൻ്റെ വർധന രേഖപ്പെടുത്തി. ഓണക്കാലത്ത് ഏറ്റവും കൂടിയ വർധന ഉണ്ടായത് റിപ്പോർട്ടർ TVക്കാണ്. 72.52 ആയിരുന്നത് 74.73 വർദ്ധിച്ചു. മൂന്നാം സ്ഥാനത്ത് 24 ന്യൂസാണ്. 1.64-ൻ്റെ കുറവാണ് 24 ന്യൂസിനുണ്ടായത്. 64.12 ആയിരുന്നത് 62.48 കുറഞ്ഞു 24-ന്. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. ഒരു പ്രത്യേക കാര്യമുള്ളത്, നാലാം സ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച ന്യൂസ് മലയാളം 24x7 എന്ന ചാനലായിരുന്നു. അപ്രതീക്ഷിതമായി അവർ നാലാമതെത്തിയ ഒരാഴ്ചയായിരുന്നു. അവർക്ക് ക്രമേണ ഉള്ള വളർച്ച അവർ രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രവണത അവർക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച അവർ നാലാം സ്ഥാനത്തെത്തി, അവരുടെ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിലെത്തി. എന്നാൽ ഇത്തവണ തിരിച്ചായി, മനോരമ ന്യൂസ് നാലാം സ്ഥാനത്തേക്ക് തിരിച്ചു വന്നു. മനോരമ ന്യൂസിന് 1.13-ൻ്റെ വർധന രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. 33 ആയിരുന്നത് 34.13 വർദ്ധിച്ചു. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. 0.79-ൻ്റെ കുറവാണ് മാതൃഭൂമി ന്യൂസിനുണ്ടായത്. 34.9 ആയിരുന്നത് 34.11 കുറഞ്ഞു മാതൃഭൂമി ന്യൂസിന്. ആറാം സ്ഥാനത്തേക്ക് ന്യൂസ് മലയാളം 24x7 വീണ്ടും പോയി. ന്യൂസ് മലയാളം 24x7 6.17-ന്റെ ഇടിവോടെ 38.87 ആയിരുന്നത് 32.7 ആയി. അങ്ങനെ അവർ ആറാം സ്ഥാനത്തെത്തി. ഏഴാമത് ജനം TV 1.75-ന്റെ വർധന ജനം TVക്കുണ്ടായി. 17.74 ആയിരുന്നത് 19.49 ആയി. എട്ടാമത് കൈരളി ന്യൂസാണ്. 0.21-ന്റെ ഇടിവ് കൈരളി ന്യൂസിനുണ്ടായി. 17.45 ആയിരുന്നത് 17.24 ഇടിഞ്ഞു. ഒമ്പതാമത് ന്യൂസ് 18 കേരളയാണ്. 1.35-ന്റെ ഇടിവ് അവർക്കുണ്ടായി. 11.9 ആയിരുന്നത് 10.55 ആയി. മീഡിയ വണ്ണാണ് പത്താമത്. 0.78-ന്റെ കുറവ്. 8.09 ആയിരുന്നത് 7.31 ആയി. ഇതാണ് കേരള ഓളുടെ സ്ഥിതി. മെയിൽ 22 പ്ലസ് ABC കൂടി നമുക്ക് നോക്കാം. അവിടെയും ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. ഏഷ്യാനെറ്റ് ന്യൂസിന് കാര്യമായ കുറവുണ്ടായി. 3.97-ന്റെ ഇടിവുണ്ടായി. റിപ്പോർട്ടർ TVക്ക് ഇവിടെയും വർധനയാണ് രേഖപ്പെടുത്തിയത്. ഏഷ്യാനെറ്റ് ന്യൂസിന് 3.97-ന്റെ കുറവ് രേഖപ്പെടുത്തിയപ്പോഴും ഒന്നാം സ്ഥാനം നിലനിർത്തിയത് 113.98 എന്ന വലിയ പോയിന്റ് നിലയാണ്. 117.95 ആയിരുന്നു കഴിഞ്ഞ ആഴ്ച. ഇത്തവണ 113.98. രണ്ടാമതുള്ള റിപ്പോർട്ടർ TVക്ക് 91.37 ആയിരുന്നത് 2.77-ന്റെ വർധനയോടെ 94.14 ആയി. 24 മൂന്നാമത് 1.1 പോയിന്റിന്റെ വർധനയാണ് ഇവിടെ. 78.48 ആയിരുന്നത് 79.58 ആയി വർദ്ധിച്ചു. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. 0.65-ന്റെ വർധന അവർക്കുണ്ടായി. 45.14 ആയിരുന്നത് 45.79 ആയി വർദ്ധിച്ചു. അഞ്ചാം സ്ഥാനത്ത് ന്യൂസ് മലയാളം 24x7 ആണ്. 6.08-ന്റെ ഇടിവ്, കാര്യമായ ഇടിവ്. ഇവിടെ ഏറ്റവും കൂടിയ ഇടിവ് അവർക്കാണ്. ന്യൂസ് മലയാളം 24-ന് ഇവിടെ ഉണ്ടായി. എങ്കിലും 45.9 ആയിരുന്നത് 39.82 ആയി കുറഞ്ഞു. ആ കുറവോടുകൂടി 39.82 എന്ന പോയിന്റോടുകൂടി അഞ്ചാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്താണ് മാതൃഭൂമി ന്യൂസ്. മാതൃഭൂമിക്ക് 4.8 പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തി. വലിയ ഇടിവാണ്. 44.54 ആയിരുന്നത് 39.74 ആയി കുറഞ്ഞു. ന്യൂസ് മലയാളം 24x7-ഉമായി ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും സ്ഥാനക്രമത്തിൽ വ്യത്യാസമുണ്ട്. ഏഴാം സ്ഥാനത്ത് ജനം TV 4.13-ന്റെ വർധന. ജനം TVക്കും കാര്യമായ വർധന ഈ സെഗ്മെൻറ്റിൽ ഉണ്ടായിട്ടുണ്ട്. റിപ്പോർട്ടർ TVന്റെ ഇരട്ടിയോളം വർധന അവർക്കുണ്ടായിട്ടുണ്ട്. 23.53 ആയിരുന്നത് 27.66 ആയി. എട്ടാമത് കൈരളി ന്യൂസ് 2.66-ന്റെ ഇടിവ് അവർക്കുണ്ടായി. 26.03 ആയിരുന്നത് 23.37 ആയി. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 2.5 പോയിന്റിന്റെ ഇടിവ്. 14.77 ആയിരുന്നത് 12.27 ആയി ഇടിഞ്ഞു. പത്താമത് മീഡിയ വൺ TV 0.97-ന്റെ ഇടിവ്. 11.79 ആയിരുന്നത് 10.82 എന്ന നിലയിലേക്കെത്തി. ഓണക്കാലത്തിന്റെ പ്രത്യേകതയായി ഈ റേറ്റിംഗിൽ എടുത്തു കാണിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. വലിയ ഇടിവ്, കാര്യമായ ഇടിവ് മുൻനിര ചാനലുകൾക്കുണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. ഒപ്പം ന്യൂസ് മലയാളം 24-ന് കഴിഞ്ഞ ആഴ്ച അവർ 4ാം സ്ഥാനം എന്ന അവരുടെ ഏറ്റവും മികച്ച നിലയിലുണ്ടായിരുന്നു. അവർ ഇത്തവണ അവർക്ക് കാര്യമായ ഇടിവുണ്ടായി എന്നുള്ളതാണ് ഒരേ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്. ഒപ്പം ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ 1ാം സ്ഥാനവും റിപ്പോർട്ടർ ടിവിയുടെ 2ാം സ്ഥാനവും അങ്ങനെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതോടൊപ്പം റിപ്പോർട്ടർ ടിവിക്ക് കാര്യമായൊരു വർധന, രണ്ടിലും ആനുപാതികമായ വർധനയുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായി എടുത്തു പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓണക്കാലത്ത് വിവിധങ്ങളായ പരിപാടികൾ ചാനലുകൾ, പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകൾ സംപ്രേഷണം ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ ഗംഭീരമായ പരിപാടികളൊക്കെ ന്യൂസ് ചാനലുകൾ നമ്മൾ കണ്ടുവരാറുണ്ട്. താരതമ്യേന ഇത്തവണ വലിയൊരു സാന്നിധ്യമായി ചാനലുകളിലൊക്കെ കണ്ടത് മോഹൻലാലാണ്. മോഹൻലാലിൻ്റെ അഭിമുഖങ്ങളിൽ ശ്രദ്ധേയമായത് റിപ്പോർട്ടർ ടിവിയിൽ സുജയ പാർവതി നടത്തിയ അഭിമുഖമാണ്. രസകരമായതും നമുക്ക് മുമ്പ് കേട്ടിട്ടില്ലാത്തതുമായ വിവരങ്ങളിലേക്ക് നയിക്കാൻ സുജയ ആ അഭിമുഖത്തിലൂടെ ശ്രമിച്ചു എന്നുള്ളതാണ്. മറ്റ് ചാനലുകളിലൊക്കെ മോഹൻലാലിൻ്റെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു ഓണക്കാലത്ത്. ഒരുപക്ഷെ സാധാരണ മമ്മൂട്ടി മോഹൻലാൽ എന്ന ഓണാഘോഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ മമ്മൂട്ടി പ്രത്യക്ഷത്തിലില്ലാതെ അദ്ദേഹം ചികിത്സയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ, അഭിനയത്തിലേക്ക് മടങ്ങാൻ റെഡിയായി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അഭാവത്തിലുള്ളൊരു ഓണമായിരുന്നു ഇത്, പ്രത്യക്ഷത്തിലുള്ള അഭാവത്തിലുള്ള ഓണമായിരുന്നു എന്നുള്ളതാണ് അതിൽ എടുത്തു പറയാനുള്ളത്. മറ്റൊന്ന്, ഏറ്റവും മികച്ചതും വ്യത്യസ്തമായതുമായ ഒരു ശ്രമം നടത്തിയത് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഗമ്മിൻ്റെ അവതാരകൻ നിശാന്ത് മ്ലാവിലെ വീട്ടിൻ്റെ ഒരു അഭിമുഖമാണ്. സാധാരണ നിലയിൽ നമ്മൾ ഓണത്തിന് സെലിബ്രേഷൻ നടക്കുന്ന ഘട്ടങ്ങളിൽ സാന്നിധ്യമായി നമുക്ക് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്ന പല ആളുകളുണ്ടാവും. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പക്ഷേ മുഖ്യധാരയിൽ നിന്നും പെട്ടെന്ന് മാറ്റി നിർത്തപ്പെട്ടതുപോലെ ഉണ്ടായിരുന്ന ഒരു അനുഭവമാണ് കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ തന്നെ ഇല്ലേ എന്ന് സംശയിക്കുന്ന വിധത്തിൽ മുഖ്യധാരയിൽ എന്നും കണ്ടുകൊണ്ടിരുന്നൊരു മുഖം കാണാതിരുന്നു. പക്ഷേ കെ സുരേന്ദ്രനെ നിശാന്ത് ഇൻ്റർവ്യൂ ചെയ്തത് കുറച്ച് വ്യത്യസ്തമായി അനുഭവപ്പെട്ടു. അദ്ദേഹത്തിനെതിരായ എല്ലാ വിമർശനങ്ങളെയും ഉൾപ്പെടുത്തുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അതിൽ ഉള്ള നിലപാടുകൾ പറയാനും ഒരുപക്ഷെ സംഘപരിവാർ രാഷ്ട്രീയം, BJP രാഷ്ട്രീയം രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും വ്യത്യസ്തമായി കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അത് അവരുടെ ശൈലിയിൽ തന്നെയാണെങ്കിൽ പോലും അതുകൊണ്ട് കെ സുരേന്ദ്രനെ എന്ത് പ്രസക്തിയാണുള്ളത് നമുക്ക് തോന്നും. പക്ഷേ ആ ഇൻ്റർവ്യൂ കണ്ടാൽ നമുക്ക് അതിൻ്റെ വ്യത്യസ്തത മനസ്സിലാവും, എങ്ങനെയാണ് ഒരു ഇൻ്റർവ്യൂ കൈകാര്യം ചെയ്യുന്നത് എന്ന്. അതിൽ സുരേന്ദ്രൻ്റെ തന്നെ ചില ഉൾക്കൊള്ളലുകൾ നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരായ വിമർശനങ്ങൾ, ഈ ഉള്ളി പരിഹാസം, അതുപോലെ തന്നെ ബീഫുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം, ഇതിലൊക്കെ വസ്തുതയുണ്ട് എന്നുള്ള മട്ടിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള, അത് അദ്ദേഹം മനസ്സിലാക്കുന്നു എന്ന മട്ടിലുള്ള പ്രതികരണങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അതിലേറ്റവും രസകരമായി എനിക്ക് തോന്നിയത് സുരേന്ദ്രനോട് ഉള്ളി എന്ന പേര് അദ്ദേഹത്തിനെതിരെ വിളിക്കുന്നതിനെക്കുറിച്ച് നിഷാദ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ആ ട്രോളിനെ, പരിഹാസത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഉള്ളി എന്നെന്നെ വിളിക്കും, ചെറിയ ഉള്ളി എന്ന് എൻ്റെ മോനെയും വിളിക്കും എന്ന് പറയുന്നൊരു രസകരമായൊരു ഭാഗമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ വിമർശിക്കുമ്പോൾ തന്നെ ആ ഇൻ്റർവ്യൂവിൻ്റെ ഘടനയും അത് കൈകാര്യം ചെയ്ത രീതിയും പ്രശംസനീയമാണ്. തീരെ ചിത്രത്തിലില്ലാത്ത ഒരാളെ ഇങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ അവതരിപ്പിക്കുക എന്നുള്ളത് വ്യത്യസ്തമായൊരു മിടുക്ക് തന്നെയാണ്, ഒരു ജേർണലിസ്റ്റിൻ്റെ മിടുക്ക് തന്നെയാണ്. അങ്ങനെ ഒരു രസകരമായ അനുഭവമായി ആ ഇൻ്റർവ്യൂവിനെ മാറ്റിയിട്ടുണ്ട്. അത് ഏത് മട്ടിലും കൈകാര്യം ചെയ്യാൻ ഇൻ്റർവ്യൂവിലെത്തുന്ന അതിഥിക്കപ്പുറത്ത് അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഏതൊരാളെയും ഇങ്ങനെ അവതരിപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു വ്യത്യസ്തത നമുക്ക് അനുഭവപ്പെടുത്തുന്ന ഒരു അഭിമുഖമായിട്ടാണ് തോന്നിയത്. അങ്ങനെ പലവിധ പരിപാടികളുണ്ട്. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഓണക്കാലത്തെക്കുറിച്ചുള്ളൊരു rating കാര്യമായതുകൊണ്ട് ഇത് രണ്ടും ശ്രദ്ധയിൽപ്പെട്ട രണ്ടും നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ പരിപാടികളൊന്നും കാണാനും പറ്റിയിട്ടില്ല. ഞാൻ ഈ പറയാത്ത പരിപാടികൾ വേറെ ഗംഭീരമായതുണ്ടാവും. റിപ്പോർട്ടർ TV തന്നെ മന്ത്രിമാരെ അണിനിരത്തി അരുൺകുമാർ നടത്തിയൊരു പരിപാടിയുണ്ട്. അത് ഞാൻ കുറച്ച് ഭാഗമേ കണ്ടിട്ടുള്ളൂ, ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. സമഗ്രമായി ഒരു അഭിപ്രായം പറയാവുന്ന രീതിയിലുള്ള മറ്റ് കാണാൻ വിട്ടുപോയ പരിപാടികളുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ വീഡിയോയുടെ താഴെ ഒരു രസകരമായ ചർച്ച നടത്താവുന്നതാണ്. എന്തായാലും ഓണക്കാലം അങ്ങനെ കഴിഞ്ഞു, റേറ്റിങ്ങും ഇതോടുകൂടി അവസാനിച്ചു. ഇനി വരുന്ന rating ആഴ്ചക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.